നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പോട് കൂടി വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം, പല Congress നേതാക്കളും CPM നേതാക്കളുമൊക്കെ BJPയിലേക്ക് വരുന്നു എന്ന തരത്തിൽ പല വാർത്തകളും വന്നിരുന്നു. ഏറ്റവും വലിയ മാറ്റം പല Congress നേതാക്കളും അതുപോലെ CPM പ്രവർത്തകരിൽ ചിലരുമൊക്കെ BJPയിലേക്ക് ചേക്കേറി എന്ന് തന്നെയാണ്. നേരത്തെ ഉണ്ടായിരുന്ന BJPയോടൊരു അയിത്തം കൽപ്പിച്ചിരുന്നെങ്കിൽ അതെല്ലാം മാറിയിരിക്കുന്നു. Congress ഇൽ നിന്ന് വലിയ രീതിയിലുള്ള ഒഴുക്ക് തുടരുകയാണ് വീണ്ടും. നേരത്തെ പത്മജ വേണുഗോപാലും തമ്പാനൂർ സതീഷും മഹേശ്വരൻ നായരുമൊക്കെ അടക്കമുള്ള നിരവധി പ്രമുഖർ BJPയിലേക്ക് Congress ഇൽ നിന്ന് എത്തിച്ചേർന്നിരുന്നു. അതിനു പിന്നാലെ ആറ്റിങ്ങലിലെ മുൻ സ്ഥാനാർത്ഥിയും ലെനിൻ രാജേന്ദ്രൻ എന്ന സംവിധായകന്റെ സഹോദരിയുമായ തങ്കമണി ദിവാകരനാണ് ഇപ്പോൾ BJPയിൽ അംഗത്വമെടുത്തത്. അവർ നേരത്തെ ആറ്റിങ്ങൽ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് അവിടെ മത്സരിച്ചിരുന്ന UDFന്റെ ഒരു സ്ഥാനാർത്ഥി കൂടിയായിരുന്നു. ഏതായാലും ഇങ്ങനെ നിരവധി സാംബവ വിഭാഗവുമായൊക്കെ ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പ്രവർത്തനം നടത്തിയിരുന്ന, മഹിളാ Congress ഇലുമൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരു നേതാവ് തന്നെയാണ് ഇവർ. ഇവർ ഇന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലാണ് NDA ഓഫീസിലെത്തി അംഗത്വം സ്വീകരിച്ചത്. ഏതായാലും ഇനിയും നിരവധി പേർ BJPയിലേക്ക് ടിക്കറ്റ് കാത്തിരിക്കുകയാണ്. തിരുവനന്തപുരത്തിലെ ഇപ്പോഴത്തെ UDF സ്ഥാനാർത്ഥിയെ ശശി തരൂരടക്കം BJPയിലേക്ക് വരാൻ തയ്യാറെടുത്തിരുന്ന തരത്തിലുള്ള വാർത്തകൾ നമ്മൾ നേരത്തെ ചെയ്തതാണ്. VS Shivakumar അടക്കമുള്ള പലരും ഇപ്പോഴും ചർച്ചകളിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ ശശി തരൂർ നിരവധി തവണ 2014 മുതൽ പലതവണ ചർച്ച നടത്തിയിട്ടും ശശി തരൂരിനെ എടുക്കാൻ BJP കേന്ദ്ര നേതൃത്വം തയ്യാറായിരുന്നില്ല. കാരണം അദ്ദേഹത്തിനെതിരെ ഉയരുന്ന സ്ത്രീ ആരോപണങ്ങൾ തന്നെയാണ് അതിന് കാരണമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ശശി തരൂർ ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. ശശി തരൂർ യാതൊരു തരത്തിലുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൃത്യമായി തന്നെ ഈ വിവരങ്ങൾ ശരിയാണെന്നുള്ളത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ പുറത്തുവിടുന്നതായിരിക്കും. ഏതായാലും ശശി തരൂരും പോലും BJPയിലേക്ക് വരാൻ സന്നദ്ധനായിരുന്നു എന്ന് പറയുമ്പോൾ ഇനി ശശി തരൂർ വിജയിച്ചാൽ പോലും അതിനുള്ള സാധ്യതകൾ അദ്ദേഹം വീണ്ടും അതിനുള്ള ശ്രമം ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിജയിക്കാനുള്ള സാധ്യതകൾ തീരെ കുറവാണ്. അദ്ദേഹം ഇത്തവണ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു നിന്നതും അതുകൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിനറിയാം ഇനി Congress ഒരു തരത്തിലും രക്ഷപ്പെടാൻ പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല എന്ന്. അതുകൊണ്ട് തന്നെ ഇനി കേന്ദ്രമന്ത്രി, അദ്ദേഹം സഹമന്ത്രി മാത്രമായിരുന്നു, ഒരു കേന്ദ്രമന്ത്രി പദത്തിലേക്ക് അദ്ദേഹത്തിന് എത്തണമെങ്കിൽ മറ്റൊരു പാർട്ടിയിൽ നിന്നും എങ്ങനെയെങ്കിലും ഇവിടേക്ക് എത്തിയാൽ അത് ലഭ്യമാകുമെന്നൊരു തോന്നൽ പോലും അദ്ദേഹത്തിനുണ്ട്. പ്രത്യേകിച്ച് Congress ഇൻ്റെ വിശ്വപൗരൻ എന്നൊരു ഇമേജുമൊക്കെയായി മത്സരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഈ വിശ്വപൗരൻ ഇമേജൊക്കെ അദ്ദേഹത്തിന് ഗുണകരമാകും എന്നൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് BJPയിലേക്ക് എത്തിയാൽ എങ്ങനെയെങ്കിലും അത് ഗുണം ചെയ്യുമോ എന്നുള്ള ഒരു കാര്യം അദ്ദേഹം ചിന്തിച്ചിട്ടാണ് BJPയിലേക്ക് പലതവണ അംഗത്വമെടുക്കാനായി അദ്ദേഹം വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പല നിലപാടുകൾ നോക്കിയാൽ തന്നെ നമുക്കറിയാം, ഒരു ഘട്ടത്തിൽ BJPയെ കടന്നാക്രമിക്കാതെയായിരുന്നു അദ്ദേഹം പോയിരുന്നത്. എന്നാൽ ഒരു രക്ഷയുമില്ല എന്ന് വന്നതോടുകൂടി തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയെ ഇപ്പോൾ മതവികാരം ഇളക്കി വിട്ടും SDPIയുമായി കൂട്ടുകൂടിയും മതവികാരം ഇളക്കി വിട്ടും ഇത്തരത്തിലുള്ള പല സംഭവങ്ങളിലൂടെ അദ്ദേഹം എങ്ങനെയെങ്കിലും ജയിക്കാനുള്ള ഒരു തീവ്ര ശ്രമത്തിലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും BJPക്ക് ശശി തരൂരിനെ വേണ്ട എന്ന് വ്യക്തമായി അവർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിൽ പോലും അദ്ദേഹം ജയിച്ചു കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ അദ്ദേഹം BJPയിലേക്ക് ചേക്കേറാനുള്ള സാധ്യതകൾ പോലും ഉണ്ട് എന്ന തരത്തിലും വാർത്തകൾ വരുന്നുണ്ട്. അദ്ദേഹം അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇനി ഏതാണ്ട് ഒരു 20-23 ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുവാനുള്ളത്.
കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ NDA നല്ല ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ പല മാധ്യമ സമ്മേളനങ്ങളിലും പറഞ്ഞു, നാളിതുവരെ പിന്തുണ ലഭിക്കാതിരുന്ന പ്രദേശങ്ങളിൽ നിന്നും പോലും വളരെ വലിയ പിന്തുണയാണ് ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. narendramodi ഗവൺമെൻറ്റിൻ്റെ തുടർ ഭരണം ആഗ്രഹിക്കുന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തുള്ള ജനപ്രതിനിധിയാവണമെന്ന് ആഗ്രഹിക്കുന്ന വിവിധ മേഖലകളിൽ നിന്നും ഞങ്ങൾക്ക് പിന്തുണ ലഭിക്കുന്നതിൻ്റെ ഭാഗമായി മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും അനുഭവ സമ്പത്തുള്ള തലമുതിർന്ന നേതാക്കൾ, സമൂഹത്തിൽ നല്ല സ്വാധീനമുള്ള, പ്രത്യേകിച്ചും പിന്നോക്ക പട്ടികജാതി വിഭാഗത്തിലൊക്കെ തന്നെ പെട്ട നേതാക്കൾ BJPയിലേക്ക് ചേർന്ന് പ്രവർത്തിക്കുവാൻ സന്നദ്ധരായി മുന്നോട്ട് വരികയാണ്. നമുക്കറിയാം, കഴിഞ്ഞ നിരവധി വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി ഇന്ത്യൻ നാഷണൽ Congress ഇൻ്റെ പ്രധാന പ്രവർത്തകയായിരുന്ന ശ്രീമതി തങ്കമണി ദിവാകരൻ ഇന്ന് BJPയിലെത്തുകയാണ്. മുൻ AICC അംഗമാണ്. അതോടൊപ്പം തന്നെ മഹിളാ Congress ഇൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നിരവധി ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. ആറ്റിങ്ങൽ അസംബ്ലി മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഉപരി ഗ്ലോബൽ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ വൈസ് ചെയർപേഴ്സണാണ്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ BJPയുടെ കേരളത്തിലെ പ്രവർത്തനത്തിന് മുതൽക്കൂട്ടാകാൻ പോകുന്നത് ശ്രീമതി തങ്കമണി ദിവാകരൻ കേരള സാംബവ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ ചീഫ് പാട്രന്മാരിൽ ഒരാളാണ്. അതിലുപരി പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ ലെനിൻ രാജേന്ദ്രൻ്റെ സഹോദരി കൂടിയാണ്. അപ്പോൾ ഇത്രത്തോളം പശ്ചാത്തലമുള്ള അനുഭവ സമ്പത്തും പരിചയസമ്പത്തും സമൂഹത്തിൽ വ്യത്യസ്ത മേഖലകളിൽ സ്വാധീനമുള്ള, കലാ സാംസ്കാരിക മേഖലയിൽ സ്വാധീനമുള്ള കുടുംബം, പട്ടികജാതി വിഭാഗത്തിനിടയിൽ പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തക, അസംബ്ലി സ്ഥാനാർത്ഥിയായിരുന്നു തിരുവനന്തപുരം ജില്ലയിൽ തന്നെ. അതോടൊപ്പം തന്നെ Congress ഇൻ്റെ ദേശീയ തലത്തിൽ തന്നെ പ്രവർത്തിച്ചിരുന്ന വനിത, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് നരേന്ദ്രമോദിക്കും പിന്തുണ നൽകിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖരനോടൊപ്പം ചേരാൻ തീരുമാനിച്ചത് തിരുവനന്തപുരത്ത് NDAക്ക് ഉണ്ടാകാൻ പോകുന്ന വിജയത്തിൻ്റെ മാധുര്യം വർദ്ധിപ്പിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട തങ്കമണി ചേച്ചിയെ ഞാൻ BJPയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി അവർക്ക് ഷാളണിയിച്ച് സ്വീകരിക്കും.
BJPയിൽ അംഗത്വം എടുക്കുവാൻ കാരണം 27 വയസ്സ് മുതൽ Congress ഇൽ പ്രവർത്തിച്ചു വരികയാണ്. പക്ഷേ എനിക്ക് അവിടെ നിന്നുണ്ടായ അവഗണനയും, പക്ഷേ എനിക്ക് മാത്രമല്ല പല സ്ത്രീകൾക്കും അവിടെ നിന്നുണ്ടായ അവഗണനയും, അതുപോലെ തന്നെ സ്ത്രീകളെ ബഹുമാനിക്കുവാൻ Congress ഇന്ന് കാണിക്കുന്ന വിമുഖതയുമാണ് എനിക്കിതിൽ അംഗത്വം എടുക്കുവാൻ എന്നെ പ്രേരിപ്പിച്ചതിൽ ഏറ്റവും പ്രധാനമായ ഘടകം. ഞാൻ തൊഴിലാളി രംഗത്താണ് ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച് രാഷ്ട്രീയത്തിൽ Congress പാർട്ടിയിൽ പടിപടിയായി പല മേഖലകളിലും പ്രവർത്തിച്ച് ഞാൻ ഇന്നീ നിലയിൽ എത്തിച്ചേർന്നത്. അതിന് വേദി ഒരുക്കി തന്ന പാർട്ടിയും അതുപോലെ ആ പാർട്ടി ഏൽപ്പിച്ച എല്ലാ ജോലിയും നല്ല മനോഹരമായ രീതിയിൽ എനിക്ക് പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ എൻ്റെ പ്രവർത്തന പാരമ്പര്യം ഇന്ന് ഈ BJPയിലും കാഴ്ചവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കൂടുതലും എന്നെ വിശ്വസിച്ച് എന്നോടൊപ്പം ഒരു പൊതുസമൂഹമുണ്ട്. അവരുടെ ക്ഷേമത്തിനും സാമ്പത്തിക ഭദ്രതയ്ക്കും സാംസ്കാരികമായും അല്ല സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് അവരെ കൈപിടിച്ച് ഉയർത്തുവാൻ ഞാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതിന് എനിക്ക് ഏറ്റവും ഉചിതമായ പാർട്ടി BJP ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് സാമൂഹ്യ സാമ്പത്തിക സുരക്ഷ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. ആ നിലയിൽ പ്രവർത്തിച്ചു വരുന്ന എനിക്ക് അതിലിനി വളരെ ദൂരം മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ഇന്ന് കേരളത്തിൽ വിവാഹമോചനം കേരളത്തെ ഓരോ സമൂഹത്തെയും അല്ല ഓരോ വ്യക്തികളെയും ഓരോ വീട്ടിനെയും കാർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു മാറ്റം വരുത്തണം എനിക്ക്. അതിനെല്ലാം വേദിയൊരുക്കുവാൻ ഈ BJP പ്രസ്ഥാനം എനിക്ക് എന്നോടൊപ്പം സഹായകരമായിരിക്കുമെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, വിശ്വാസമുണ്ട്. ആ നിലയ്ക്കാണ് ഞാൻ ഈ പാർട്ടിയിൽ അംഗത്വം സ്വീകരിക്കുന്നത്. ഇനി നിങ്ങൾക്കറിയാം, SDPയിലെ അവര് Congress ഇന് ഇന്ന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതെല്ലാം വേദനാജനകമാണ്. ഇതിനെല്ലാം നമുക്കൊരു മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്കറിയാം, കാലാകാലങ്ങളിൽ ഉള്ളതുപോലെയല്ല ഇന്നിവിടെ നമുക്ക് Congress ഇനെ പോലൊപ്പം ബലാബലം അല്ലെങ്കിൽ നമുക്ക് ഒരു പേരെഴുതിയിട്ട് സമം എന്നുള്ള ഇട്ടിട്ട് ആ സമത്തിന് തുല്യനാണ് നമ്മളുടെ ഇന്നത്തെ ഇവിടുത്തെ രാജീവ് ജി അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ എന്ന വ്യക്തി. അദ്ദേഹത്തെ നമുക്ക് വിജയിപ്പിച്ച് കൊണ്ടുവരണം. ഇവിടെ നമുക്ക് വികസനം ഒരുപാട് ആവശ്യമാണ്. നമുക്കറിയാം, ഞാൻ ഉൾപ്പെടെ പ്രസംഗിച്ച് നടത്തുന്നുണ്ട്, ഇവിടെ നമ്മളൊരു സിംഗപ്പൂരാക്കുമെന്ന്. ഒരു സിംഗപ്പൂര് പോയിട്ട് നമ്മളൊരു കൊച്ചി നഗരം പോലും നമ്മുടെ ട്രിവാൻഡ്രം വികസിച്ചിട്ടില്ല. നമുക്കൊരുപാട് വികസനം വേണം. ഇന്ന് നമ്മളുടെ കുഞ്ഞുങ്ങൾ കൂടുതലും അന്യനാട്ടിൽ പോയി അമേരിക്ക, ഇറ്റലി, ജർമ്മനി അവിടെ പോയാണ് ജോലി നോക്കുന്നത്. യാതൊരു സുരക്ഷിതത്വമില്ല. അവരെ നമുക്കിവിടെ പിടിച്ചു നിർത്തണം. അവർക്ക് സ്വന്തം നാട്ടിൽ എല്ലാവർക്കും നിങ്ങൾക്കറിയാം, രണ്ടോ മൂന്നോ മക്കൾ അല്ലെങ്കിൽ ഒരു മക്കളായിരിക്കും ഒരു അമ്മയ്ക്കും അച്ഛനും ഉണ്ടായിരിക്കുന്നത്. അപ്പം അവർ വിദേശത്ത് പോകുമ്പോൾ ആ കുടുംബം അതോടുകൂടി അവരെ കണ്ണീരിലാഴ്ത്തിയാണ്. അവരെ വയസ്സുകാലത്ത് ആരും നോക്കാനില്ല. അപ്പം അവരെ നമുക്കിവിടെ പിടിച്ചു നിർത്തേണ്ട അത്യാവശ്യമാണ്. അതിലേക്കായി നമുക്ക് ഇന്ന് NDA സർക്കാർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആ സർക്കാർ തന്നെ വരുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.